ഈ വർഷത്തെ hajj വേളയിൽ സൗദി യുവതി യുവാക്കളുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായ കാഴ്ചയായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും സേവനങ്ങൾ hajj പ്രദേശങ്ങളിൽ തീർത്ഥാടകർക്ക് ഏറെ ഉപകരിച്ചു. സൗദി അറേബ്യൻ സ്കൗട്ട്സ് അസോസിയേഷൻ സർക്കാർ സിവിൽ സൊസൈറ്റി സംഘടനയുമായി സഹകരിച്ചായിരുന്നു പൊതുസേവന ക്യാമ്പുകളിൽ വളണ്ടിയർ സേവനം നടത്തിയത്. 4 വർഷത്തിനുള്ളിൽ സൗദി വളണ്ടിയർമാരുടെ എണ്ണം 60%-ലധികം വർദ്ധിച്ചതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. സേവനദാതാക്കളുമായി സഹകരിച്ച് വൈദ്യസഹായം നൽകുക, ഗ്രാൻഡ് മോസ്കിലും പുണ്യസ്ഥലങ്ങളിലും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുക, സുഗമമായ രീതിയിൽ തീർത്ഥാടകർക്ക് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുക എന്നിവയായിരുന്നു പ്രധാനമായും സൗദി യുവ സന്നദ്ധ പ്രവർത്തകർ ചെയ്തിരുന്ന സേവനം. വിദേശ വളണ്ടിയർമാരുടെ സേവനം ഈ വർഷം പരിമിതമായ രീതിയിലായിരുന്നു. കർശനമായ നിയന്ത്രണങ്ങളും നുസുക് കാർഡില്ലാതെ മക്കയിൽ പ്രവേശിക്കാൻ കഴിയാത്തതും വിദേശ വളണ്ടിയർമാരുടെ സേവനത്തിന് നല്ല തടസ്സമായി. വഴിതെറ്റിയ തീർത്ഥാടകർക്ക് വഴികാട്ടൽ, ക്ലിനിക്കുകളിലും ആശുപത്രികളിലും രോഗികളെ സഹായിക്കൽ, ആവശ്യക്കാരെ ആശുപത്രി വാഹനങ്ങളിൽ എത്തിക്കൽ, വാണിജ്യ മന്ത്രാലയത്തിനും മക്ക മുനിസിപ്പാലിറ്റിക്കും ഒപ്പം ചുമതലകൾ നിർവഹിക്കൽ എന്നിവയായിരുന്നു വളണ്ടിയർമാർക്ക് നൽകിയ മറ്റു ചുമതലകൾ. നുസുക് കാർഡുകളിലെ ബാർകോഡുകൾ സ്കാൻ ചെയ്ത് തീർത്ഥാടകർക്ക് അവരുടെ താമസ സ്ഥലം കണ്ടെത്താനുള്ള പരിശീലനവും വളണ്ടിയർമാർക്ക് നൽകിയിരുന്നു. തീർത്ഥാടകരുടെ hajj ചടങ്ങുകൾ എളുപ്പമാക്കുന്നതിന് മിനയിലെ വിവിധ ഭാഗങ്ങളിൽ 180-ലധികം മൊബൈൽ മാർഗനിർദ്ദേശ പോയിന്റുകളിലും സ്കൗട്ട് ടീമുകൾ നിലയുറപ്പിച്ചിട്ടുണ്ട്.